തിരുവില്വാമല ആനമല ഹോം സ്റ്റേയിൽ ചിൽഡ്രൻസ് പാർക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja children's park ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല എന്ന ഈ പ്രകൃതി സുന്ദരമായ പ്രദേശത്ത് ടൂറിസത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന പ്രവർത്തനങ്ങളാണ് ആനമല ഹോം സ്റ്റേയുടെ ഭാഗത്തുനിന്നും അതിൻ്റെ ഭാരവാഹികളുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. കൂടുതൽ പേർക്ക് തൊഴിൽ കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് നൗഫലായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, തൊഴിൽ സംരംഭങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർക്ക് നമ്മുടെ നാട്ടിലുള്ള, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശത്തിലുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക, അതൊരു നല്ല കാര്യം. അതിന് ആ ഒരു മനോഭാവത്തിന് ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ പ്രത്യേകം അറിയിക്കുന്നു. അതുകൂടാതെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏതൊരു കാര്യത്തിന് നമ്മൾ സമീപിച്ചാലും നൗഫലിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും. ഞങ്ങൾ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അപ്പോൾ നൗഫലിൻ്റെ പേരാണ് ആദ്യം ഓർക്കുക. എന്തൊരു കാര്യത്തിന് ആ നൗഫലിൻ്റെ ആ സപ്പോർട്ടിന് എല്ലാവിധ ഭാവുകങ്ങളും അതുപോലെ ഇനിയും ഉയരങ്ങളിൽ ആനമല ഹോം സ്റ്റേയും അതുപോലെ അനുബന്ധിച്ചിട്ടുള്ള ഈ സൗകര്യങ്ങളൊക്കെ ഉയരട്ടെ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൻ്റെ ടൂറിസം മേഖലയിൽ തിരുവില്വാമലയുടെ സ്ഥാനം വളരെ വലുതാണ്. അതിന് കൂടുതൽ ഉത്തേജനം നൽകുന്ന സംരംഭങ്ങളാണ് ആനമല ഹോം സ്റ്റേ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തിക്കൊണ്ടുവരുന്നത്. ഏറ്റവും പുതുതായി ആരംഭിച്ച ചിൽഡ്രൻസ് പാർക്ക്, അതിന് എല്ലാവിധ ഭാവുകങ്ങളും ആദ്യമേ തന്നെ നേരുകയാണ്. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച രേഷ്മയ്ക്കും അതുപോലെ തന്നെ നൗഫൽ പോലുള്ള സംരംഭകരെ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ആനമല ഹോം സ്റ്റേ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ തന്നെ അറിയാം. അതിൻ്റെ ഭാഗമായി എക്കണോമിക്സ് ടൈംസിൻ്റെ ട്രെൻഡി അവാർഡ് അല്ലേ, ട്രെൻഡി അവാർഡ് കൂടി ലഭിച്ചിരിക്കുന്നു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. ഈ ഒരു സംരംഭം തിരുവില്വാമലയിലെ കുട്ടികൾക്ക് ഗുണകരമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം വയോജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകുന്നൊരു പാർക്ക് കൂടി ഇവിടെ ഉണ്ടാവാൻ നൗഫലും രേഷ്മയും ശ്രമിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
മാനേജിംഗ് ഡയറക്ടർ AN Noufal, Reshma Noufal, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KP Umashankar, Smitha Sukumaran, മറ്റംഗങ്ങളായ മനോജ് കുമാർ ചീരാത്ത്, N Ramkumar, AN Nasaruddin തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തിരുവില്വാമലയുടെ മുഖച്ഛായ മാറ്റിയ പ്രവർത്തനങ്ങളാണ് നമ്മൾ ആനമല ഹോം സ്റ്റേയിൽ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തിരുവില്വാമലയിലൊരു വളരെ പ്രശസ്തമായ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള അക്കോമഡേഷൻ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഗംഭീരമായി 200 പേര് വരെ പരിപാടികൾക്ക്, കല്യാണം അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ നടത്താൻ പറ്റുന്ന 2 ഹാളുകൾ നമുക്കിവിടെ ഉണ്ട്. ഇതെല്ലാം കൂടാതെയാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സ്വിമ്മിംഗ് പൂള്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമുക്ക് 300-ലധികം കുട്ടികളെയാണ് നമുക്ക് ഏറ്റവും നല്ല ശിക്ഷണത്തിൽ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതുകൂടാതെയാണ് ഇപ്പം നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ആനമല ഹോം സ്റ്റേയുടെ അണ്ടറിൽ ചിൽഡ്രൻസ് പാർക്ക്. ഇതിൽ ചെറിയ കുട്ടികൾക്ക്, ഇത്തിരി മീഡിയം കുട്ടികൾക്കടക്കം അവരുടെ വിനോദത്തിനായി ഇവിടെ വന്ന് സമയം ചെലവഴിക്കാവുന്നതാണ്.
തിരുവില്വാമലക്കാരായ സാധാരണക്കാരുടെ ജീവിത രീതിയിൽ തന്നെ മാറ്റം വരുത്തുന്ന രീതിയിലാണ് നമ്മുടെ ആനമല ഹോം സ്റ്റേയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ ഓരോന്നായി നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മാനസിക സംഘർഷങ്ങളും അതുപോലെ തന്നെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ മാനസികോല്ലാസത്തിനുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്താൻ സാധിക്കാത്ത ഈ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ തിരുവില്വാമലയിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പോൾ നമുക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവിടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നഗരപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന നൂതനമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ അത്ര വിനോദ സഞ്ചാരത്തിനായിട്ടുള്ള മാനസികോല്ലാസത്തിനായിട്ടുള്ള അവസരങ്ങളും നമ്മുടെ തിരുവില്വാമലയ്ക്ക് വേണ്ടി ഒരുക്കി തന്ന ആനമല ഹോം സ്റ്റേയുടെ എല്ലാവർക്കും, പ്രത്യേകിച്ച് നൗഫൽ സാറിനും വൈഫ് രേഷ്മ മാഡത്തിനും ഈ അവസരത്തിൽ നന്ദിയും എല്ലാവിധ ആശംസയും നേരുന്നു.
തിരുവില്വാമലയെ ഉയർത്തിക്കൊണ്ട് ആനമല ഹോം സ്റ്റേ എന്ന സ്ഥാപനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേവലം ഇവിടെ ഒരു താമസം എന്നതിനേക്കാൾ ഉപരി വ്യത്യസ്തങ്ങളാകുന്ന ഈ നാടിനെ ആകെ ആകർഷിക്കുന്ന തരത്തിലുള്ള പുതിയ പദ്ധതികളാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. മനോഹരമായ നീന്തൽക്കുളവും ഇപ്പോൾ കുട്ടികൾക്കുള്ള പാർക്ക് നാം ഈ അവധിക്കാലവും സ്ഥിരമായും നമ്മുടെ കുട്ടികൾക്ക് ഉല്ലസിക്കാൻ കഴിയാവുന്ന തരത്തിൽ കുടുംബത്തോടു കൂടി ഇവിടെ ഒട്ടേറെ സമയം ചെലവഴിക്കാൻ കഴിയുന്നൊരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്.
Right vision news, Thiruvilwamala.